ആ ഔക്രോ, എന്റെ ലിപ്സ്റ്റിക്ക് പറഞ്ഞിക്കണ നോക്കിയാ.
കുൽസോ, ടാങ്കിൽ വെള്ളം കഴിഞ്ഞിട്ട് മോട്ടോർ ഓൺ ആക്കണം, അപ്പൊ തന്നെ അല്ലേ ശരിയാകുക. ആണ്ടോ, വെറുതെ ആവശ്യമില്ലാതെ ആരെ ലൈറ്റ് ഓൺ ആക്കി എടുക്കണ്ടേ? എല്ലാം
ഔക്രു കൊട്ട പൊന്നുണ്ടല്ലോ ചുണ്ടുണ്ടല്ലോ.
ചുണ്ടുണ്ടല്ലോ എന്നല്ല, ആ തിണ്ട മീൻ തിന്നാന്ന് പറഞ്ഞില്ലമ്മ.
ആ
ആ അതിന് മീൻ വണ്ടി വരും, അപ്പൊ ഓൺ അടിച്ചും അത് കേക്കണം, എന്നാലേ കിട്ടുള്ളൂ. ആ ഓണടി കേട്ടാലേ മുണുങ്ങാണ്ടാവുള്ളൂ.
ആ
മീൻകാരൻ വന്നോ?
ഞാനാണ്.
ഏ, നിങ്ങളൊച്ചയാണ്.
ആ അച്ചിപ്പ മീൻ്റെ ഓണ് കേട്ടിക്കലല്ലേ പണി. ഔക്രോ ബ്രോ, അത് ഇസ്തിരിപ്പെട്ടിയാണ് പപ്പ.
എന്തൊരു കരിഞ്ഞ മണം. ആരാ ഓണാക്കിട്ട് ഓഫാക്കിട്ട്?
അയ്യ എന്താണാവോ ഔക്രോ, ഒന്ന് കോയ ഫുള്ള് ഓണാണേ.
ഞാനും കൂടി ഈ പെരയിൽ ഓണല്ലാന്നുണ്ടെങ്കിൽ ഈ പെര എന്നോ ഓഫായിട്ടുണ്ടാവും.
ലാ ഹൗല വലാ.
അവലുമ്പളൊക്കെ ഞാൻ വരുമ്പോ കൊണ്ടാ ഈ ഇമ്മത്തൊന്നും മാറിയിരുന്നൂടെ? നേരെ വെളുത്താ ഈ ഫോൺ ഓണാക്കുക, എന്നിട്ട് ഔക്രോ കോക്രോ അതല്ലാതെ വേറെ ഒരു പരിപാടി ഞങ്ങൾക്ക്.
മിസ് you ഔക്രോ.
മിസ് you ഔക്രോ. ഇരുപത്തിനാല് മണിക്കൂറും ഫോണോ?
ആ റബ്ബേ, അന്ന ഞാൻ ലാ ഹൗല വലാ. എത്താ ഞാൻ കാട്ടുക. ഔക്രോ, ഇജ്ജെത്തടാ മുണ്ടാത്തോ? ഔക്രോ, അന്റെ ഓലക്കമല ഓണ് ഓണ് പറഞ്ഞാണ്ട് തെറ്റ് ഓഫാക്കിനാ.
ഉമ്മ നിങ്ങൾ പേടിച്ചണ്ട, ഇത് മാത്രമേ ഓഫ് ആയിട്ടുള്ളൂ. ഗൾഫ് ഫോൺ ഓണാണ്.
ഗൾഫ് തോളൊക്കെ ഞാൻ തന്തന്റെ ഒപ്പം പോയിക്കോ, മര്യാദക്ക് നേരാക്കിയോണ്ടാ.
ഗൾഫ് ഓണാക്കാൻ പോവല്ല, ഗൾഫ് ഫോൺ പറഞ്ഞ മൊബൈൽസ് ഇല്ലേ, അവിടെ ഈ പൊട്ടിയ ഫോൺ കൊണ്ടുപോയി കൊടുത്താല് ജൂൺ എട്ടാം തീയതി വരെ ഒരു പുതിയ ഫോൺ തരുന്നേ.
അതിന് എനിക്ക് ഇങ്ങനത്തെ ഫോണ് വേണ്ട, ഐഫോൺ തന്നെ വേണം.
ആ അതിന് പേടിച്ചണ്ടമ്മ, അവിടെ ഐഫോൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, നല്ല ഓഫറിലാണല്ലോ സാധനം കൊടുക്കുന്നുണ്ട്.
എന്നപ്പ തന്നെ പോയി വാങ്ങിയോണ്ടാ.
ആ അതിന് മുന്നേ നമ്മൾ ആ പുളിമള്ള ആ കടുന്നല്ല കൂടെ ഒന്ന് വെട്ടണം. ആ അപ്പൊ ഞങ്ങളെ പെരിന്തൽമണ്ണ ഗൾഫ് ഫോണിൽ ഒരു ലക്ഷം രൂപ വില മതിക്കണ ഒരു അടിപൊളി ഗിവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗിവ് അവേന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഗൾഫ് ഫോൺ ഡിജിറ്റൽ ഹബ്ബ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലൊന്ന് കയറി നോക്കിയാൽ മതി. ജൂൺ എട്ടാം തീയതി വരെ ഗൾഫ് ഫോണിൽ ഐഫോൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ഷനും ഏറ്റവും കുറഞ്ഞ പൈസക്ക് ഐഫോൺ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോളി പെരിന്തൽമണ്ണുള്ള ഗൾഫ് ഫോണിക്ക്. നിങ്ങളെ കയ്യിൽ പൊട്ടിയതോ ചളുങ്ങിയതോ ഒക്കെ ആയ പഴയ ഫോണുകളുണ്ടെന്നുണ്ടെങ്കിൽ നേരെ അതേറ്റാണ് പോന്നോളി, നിങ്ങൾക്ക് പുതിയ ഫോണായിട്ടാണ് പോവാ. മൊബൈലുകൾക്ക് അധിക ചാർജ് ഇല്ലാതെ രണ്ട് വർഷത്തെ വാറണ്ടി അവർ കൊടുക്കണം കേട്ടോ. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഒരു ടാബിനൊക്കെ. അത് മാത്രമല്ല യൂസ്ഡ് ലാപ്ടോപ്പിനൊക്കെ വെറും അയ്യായിരം റുപ്യ മുതലാ തുടങ്ങും കേട്ടോ. പതിനയ്യായിരം റുപ്യ കൊടുത്താൽ മതി ഒരു പുതിയ ലാപ്ടോപ്പിന്. മൊബൈലിന്റെ പൗച്ചും ഗ്ലാസ്സൊക്കെ വെറും ഒമ്പത് റുപ്യ കൊടുത്താൽ മതി. അത് മാത്രമല്ല ഇക്കുറി നിങ്ങൾ S L C plus two ഒക്കെ പാസ്സായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഗൾഫ് ഫോണിക്ക് വിട്ടോളി. ഒരു ഫോണും ലാപ്ടോപ്പൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടാൻ പോണത് ഒരു സ്മാർട്ട് വാച്ചാണ്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഈ ഓഫർ തീരുന്നതിന്റെ ഇടയ്ക്ക് ഗൾഫ് ഫോണിക്ക് പോന്നോളി. എല്ലാവരും ഓണാട്ടെ.